എൻ്റെ അനിയൻ്റെ കുട്ടീൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഇരുട്ടായി. അപ്പോൾ അവൾക്ക് വേണ്ടി ചെറിയൊരു സിമ്പിളായിട്ടൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് ഞങ്ങൾ അവളുടെ വീട്ടിൽ പോയി. ആലത്തൂർ അവർ താമസം കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും അവളൊക്കെ റെഡി ചെയ്ത് ആ ഫോട്ടോഷൂട്ടായിരുന്നു. ചങ്ങാമാരൊക്കെ വിളിച്ചു കൂട്ടി അവിടെ ഇവിടെ ഇരുന്ന് ഓരോ ഫോട്ടോ എടുക്കൽ തിരക്കായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ ചോദിച്ചു.
ആ, അവിടെ നിന്നോ,
അതിനെന്താ വലിയ റെഡി വന്നു.
അവിടെ നിന്നോ.
ആൾ എൻ്റെ മകൻ്റെ കൂടെ അങ്ങനെ ഇരുന്നു ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് നല്ല പോസാണ്. ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ.
അത് നേരി.
ആളുടെ പേര് അനന്യ എന്നാണ് കേട്ടോ.
അത് ഡ്രസ്സാ.
അനിയ ഒരു ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞപ്പോൾ ഓ ശരി വലിയ പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ റെഡി.
ഞാൻ ഫ്രെയിം.
പിന്നെ ചങ്ങാതിമാരുടെ കൂടെ ഒരു സെൽഫി എടുക്കലുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കേക്കൊക്കെ വന്നു, കേക്ക് മുറിക്കാനായി. കേക്ക് കൊണ്ടുവന്ന് എല്ലാവരും ഓ കേക്കിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കാനായി. പിന്നെ കേക്ക് അറേഞ്ച് ചെയ്യലായി. ചങ്ങാതിമാർ നിറയെ വെയിറ്റിംഗ് ആണ് അതുകൊണ്ട് കേക്ക് മുറി കാണാൻ. ചങ്ങാതിമാർ വെറും കൈ വിട്ടിട്ടില്ല, അവർക്ക് നിറയെ ഗിഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. കേക്കൊക്കെ അലങ്കരിച്ച് കേക്ക് മുറിക്കാൻ റെഡിയായി. എല്ലാവരും വെയിറ്റിംഗ് ആണ്. നന്നായി മേക്കപ്പ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് നല്ല ചന്തമാണ് കേട്ടോ. കേക്കൊക്കെ ഊതി എല്ലാവരും നല്ല ഹാപ്പി ബർത്ത്ഡേ നന്നായി സോങ്ങൊക്കെ പാടി. ചങ്ങാതിമാരുടെ സപ്പോർട്ടാണ് അവിടെ. അവർക്ക് നിറയെ ചങ്ങാതിമാരുണ്ടേ. ഞാൻ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ആളുടെ വീട്ടിൽ പോകും. വളരെ സന്തോഷമാണ്. രാത്രിയാണെങ്കിൽ 10-11 മണി വരെയൊക്കെ അവിടെ നിന്നിട്ട് മെല്ലെ വരുവാണ്. കേക്ക് മുറി കഴിഞ്ഞാൽ ആൾക്ക് നാല് പീസാക്കും കിട്ടാൻ കണ്ടില്ല. അനി ഇതാണ് അനിയൻ കേട്ടോ. ആൾ കേക്കൊക്കെ മുറിക്കാൻ സഹായിച്ചു. പിന്നെ എല്ലാവരും കേക്ക് കൊടുക്കലായി. എൻ്റെ മനിയനെ ആദ്യം കൊടുത്തു. ആളുടെ ചേച്ചിട്ടാ, ഉമ്മൂസ് ചേച്ചി.
ഉണ്ണിക്ക്.
കുഞ്ഞുവാട്ട് കൊടുത്തു, എല്ലാവരും കൊടുത്തു. ആദ്യത്തെ കേക്ക് കൊണ്ട് തന്നെ എല്ലാവർക്കും ആൾ പങ്കിട്ടാ. എനിക്കും തന്നു. അവിടെ വേറൊരു കുഞ്ഞാവ ഉണ്ടായിരുന്നു. ആളുടെ മാമൻ്റെ കുട്ടിയാണ് കേട്ടോ. ആൾ കൊടുത്തു, എനിക്ക് തന്നു, എല്ലാവർക്കും കൊടുത്തു. പിന്നെ ചങ്ങാതിമാരുടെ നിന്ന് ഗിഫ്റ്റ് വാങ്ങാൻ തുടങ്ങി. ചങ്ങാതിമാർ വെയിറ്റിംഗ് ആയിരുന്നു ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട്. എല്ലാം വാങ്ങി എൻ്റെ മകനയിൽ കൊടുത്തു. ആളാണ് അതിൻ്റെ ആൾ. താപ്പ് കൊട്ടിയിട്ട് കണ്ടില്ലേ, ചങ്ങാതിമാർ ഭയങ്കര സ്ട്രോങ് ആണ് അവിടെ.
അടുത്ത ആള്.
എല്ലാവർക്കും നല്ല സന്തോഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കേക്ക് വാങ്ങലായി കേട്ടോ. ആളുടെ ചേച്ചി മുട്ടായി എല്ലാവരും കൊടുക്കാൻ തുടങ്ങി. എൻ്റെ അനിയൻ എല്ലാവരും കേക്ക് പീസ് പീസായി കൊടുത്തു.
ഗിഫ്റ്റ് ഇനിയുണ്ട് പൊട്ടിക്കാൻ.
അത് കഴിഞ്ഞ് ആൾ വേഗം ഉള്ളിൽ പോയി ആൾക്ക് കിട്ടി ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കാൻ തുടങ്ങി.
കൊണ്ടുവാ.
ചെറിയതാണെങ്കിലും നല്ല ചന്തമുള്ള ഗിഫ്റ്റുകൾ എല്ലാവരും വാങ്ങി കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടികളെല്ലാവരും അവരെ കൊണ്ടാവണത് ചെറുതായിട്ട് എല്ലാവർക്കും കൊടുത്തു.
നിറയെ ഗിഫ്റ്റാ.
അമ്മൂസിന്റെ വക. ഇത് ചത്തിട്ടില്ലേ?
ഗിഫ്റ്റൊക്കെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് പറഞ്ഞപ്പോൾ ഓ അതിനെന്താ വെച്ചാൽ. അത് കഴിഞ്ഞ് ആൾ പുതിയ ഉടുപ്പിട്ടും കൊണ്ട് കളിക്കാൻ ഇറങ്ങി. ബായ് പറഞ്ഞു.
Thank you.